തിരുവനന്തപുരം kilimanoor കനാറയിൽ ആ, കുറ്റിക്കാട്ടിൽ യുവാവ് മരിച്ച സംഭവത്തിൽ ആ, അത് സൂര്യാതപമേറ്റാണ് മരണമെന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. തട്ടത്തുമല സ്വദേശി സുരേഷാണ് മരിച്ചത്. ആ, ഉറുമ്പരിച്ച നിലയിൽ സുരേഷിനെ നാട്ടുകാർ കണ്ടെത്തുകയും ആശുപത്രിയിൽ എത്തിക്കുകയുമായിരുന്നു. എ വി ജയശങ്കർ വിവരങ്ങൾ നൽകും തിരുവനന്തപുരത്തു നിന്ന്. ജയശങ്കർ, ആ, ഉം, സൂര്യാഘാതമേറ്റൊരാൾ മരിച്ചു, അതും നമ്മൾ ഈ വേനൽക്കാലത്തിന്റെ തുടക്കത്തിൽ ആ, തന്നെ എന്ന വിവരം പുറത്തു വരുന്നുണ്ട്. എന്തൊക്കെയാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ വിശദാംശങ്ങൾ?
അതായത് കഴിഞ്ഞ ദിവസമാണ് ഈ യുവാവിനെ കുറ്റിക്കാട്ടിൽ ആ, മരിച്ച നിലയിൽ നാട്ടുകാർ കാണുന്നത്. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചു. പക്ഷേ അതിനു മുമ്പ് തന്നെ മരണം സംഭവിച്ചിരുന്നു. ഇതിനുശേഷം ആ, നടത്തിയ പോസ്റ്റ്മോർട്ടത്തിലാണ് ഇയാളുടെ മരണം സൂര്യാതാപം ഏറ്റുകൊണ്ടാണെന്ന് വ്യക്തമായിരിക്കുന്നത്. അതായത് ശരീരത്തിൽ നിർ- നിർജ്ജലീകരണം സംഭവിക്കുകയും ശരീരത്തിലെ ആ, ജലത്തിന്റെ അളവ് വലിയ തോതിൽ കുറയുകയും ചെയ്തു. ഇത് സൂര്യാഘാതത്തിന് ആ, ഏറ്റവും ഉടനെ അത് ശരീരത്തെ ദോഷമായി ബാധിച്ചു എന്നാണ് നിലവിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. ചൂട് വലിയ തോതിൽ കൂടി വരികയാണ്. ആ, കഴിഞ്ഞ ദിവസങ്ങളിൽ പല ജില്ലകളിലും ചൂട് ആ, ഉയർന്ന തോതിലായിരുന്നു. ജാഗ്രത പാലിക്കണമെന്ന ആ, ആ, അധികൃതർ അറിയിക്കുകയും നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. ആ, ഇതിനിടയിലാണ് തിരുവനന്തപുരം ജില്ലയിൽ ഇത്തരത്തിലൊരു മരണം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. എന്തായാലും ആ, ചൂട് ഉയരുന്ന സാഹചര്യത്തിൽ പകൽ സമയങ്ങളിലടക്കം പുറത്തിറങ്ങുമ്പോൾ ആ, വലിയ തരത്തിലുള്ള ജാഗ്രത പാലിക്കണമെന്ന ആ, ന- സാഹചര്യം കൂടി നിലവിൽ നിലനിൽക്കുന്നുണ്ട്. എന്തായാലും ഈ മരണവുമായി ബന്ധപ്പെട്ട മറ്റു ദുരൂഹതകളില്ല. സൂര്യാതാപം ഏറ്റുകൊണ്ടാണ് ഈ മരണം എന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൂടെ സ്ഥിരീകരിച്ചിരിക്കുന്നു. എന്തായാലും kilimanoor ആ, പോലീസ് ഇതുമായി ബന്ധപ്പെട്ട ആ, തുടർ നടപടികൾ നടത്തുകയാണ്.
യെസ്,
എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസങ്ങളടക്കം പോലീസ് വിശദമായ അന്വേഷണം ആ, നടത്തിയിരുന്നു.
ശരി ജയശങ്കർ, എന്തായാലും സൂര്യാതപമേറ്റുള്ള മരണം അതാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്.
എന്തായാലും.
വലിയ ജാഗ്രത വേണം ആ, പുറത്തേക്കിറങ്ങുമ്പോൾ വേനൽക്കാലത്ത് ആ, ഈ ദിവസങ്ങളിൽ എന്നതാണ് ഈ വാർത്ത നൽകുന്ന ഒരു മുന്നറിയിപ്പ് കൂടി.